പറവൂർ പെരുവാരം കല്ലറയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ നടന്ന പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി. 2 ദിവസത്തെ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി വെള്ളിനേഴി കുന്നംപറമ്പത്ത് മനയിൽ ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കല്ലറയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന പൂജകൾ ഒക്ടോബർ 28, 29 തീയതികളിൽ ക്ഷേത്രം തന്ത്രി വെള്ളിനേഴി കുന്നംപറമ്പത്ത് മനയിൽ ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടത്തിയത്. ഒന്നാം ദിവസം നടതുറപ്പ്, അഭിഷേകം, മഹാഗണപതി ഹവനം എന്നിവയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ദേവി മഹാത്മ്യ പാരായണം, താലം വരവ്, തുടർന്ന് പ്രതിഷ്ഠാദിന പൂജകൾ നടന്നു. ദീപാരാധന, ഭഗവതി സേവ, അത്താഴ പൂജ, സോപാന സംഗീതം, നൃത്തനൃത്യങ്ങൾ, ദേവീദേവന്മാർക്ക് ഉഷപൂജ, ലക്ഷ്മി ദേവിക്ക് പത്മമിട്ട് പൂജ, സർപ്പങ്ങൾക്ക് നൂറും പാലും, തിരുവാതിരകളി, ചുറ്റുവിളക്ക്, ഭക്തിഗാനമേള എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. മേൽശാന്തി രാജേഷ് എമ്പ്രാന്തിരിയും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.